ഒരു കിലോ തൂക്കമുള്ള ഒരൊറ്റ വരാല്, അല്ലെങ്കിൽ മലബാറിൽ കണ്ണൻ മീൻ എന്നൊക്കെ പറയും അല്ലെ, അതിനെ ദാ ആറ്റിൽ നിന്നും പിടിച്ചോണ്ട് വന്ന് വെട്ടി കഴുകി തേങ്ങാപ്പാലും മാങ്ങയും കാന്താരിയിട്ട് വറ്റിച്ചെടുത്ത കറിയാണിത്. കൂടെ നല്ല കപ്പളങ്ങയും പയറും കറി, നല്ല കുത്തരിച്ചോറും. നോക്കാം. മീനിൽ നിന്നും നല്ല വെന്ത മാങ്ങാ കഷ്ണവും അതിലൊരു കുഞ്ഞ് കാന്താരി, മാങ്ങയുടെ പുളിയും രുചിയും കൂടെ കാന്താരിയുടെ എരിവും. കാത്തിരിക്കാൻ ക്ഷമയില്ലാത്തതുകൊണ്ട് ചാറ് ഇതാ ഇങ്ങനെ എടുത്ത് കുഴച്ച് കാന്താരിയൊക്കെ ദേ മുകളിൽ ഇങ്ങനെ വെച്ച് ചാറ് മാത്രമായിട്ട് ചോറും കൂട്ടി ഒരു പെട പിടയ്ക്കട്ടെ. നല്ല ഫ്രഷ് മീനും നല്ല നാടൻ സാധനങ്ങളും പൊളിച്ച് മീൻ മാത്രം ഒരു പീസ് എടുത്ത് കഴിച്ചു നോക്കുകയാണ്. എന്നാ സോഫ്റ്റാന്നറിയോ, എന്നാ ടേസ്റ്റാന്നറിയോ. ഇതിനു മുമ്പ് നമ്മൾ വരാൽ കറി വെച്ചിട്ടുണ്ട്, കുട്ടനാട്ട് ചെന്നിട്ട് വറ്റിച്ചിട്ടുണ്ട്. പക്ഷെ അതിലും എനിക്കിഷ്ടം ഈ റെസിപ്പി തന്നെയാണ് കേട്ടോ. വലിയ വരാലായതുകൊണ്ട് നല്ല ദശയുണ്ട്, നല്ല രുചിയുണ്ട്. സാധാരണ എല്ലാരും വരാല് വറുത്താണ് കഴിക്കാൻ, നമുക്ക് വറക്കാൻ ഇഷ്ടമാണ്. പക്ഷെ ഇത് പക്ക ഹെൽത്തി വേഷനാണ്. മാങ്ങയും ചാറും കൂടെ ഇതാ ഇങ്ങനെ എടുത്ത് ചോറിലേക്ക് ഇതാ ഇങ്ങനെ ഇട്ട് കുഴച്ച് കാന്താരി ഒന്നും കൂടി എടുത്തിട്ട് മൂപ്പിച്ച് വലിയൊരു കഷ്ണം വരാലിങ്ങനെ എടുത്ത് വെച്ച് നമ്മുടെ കപ്പളങ്ങയും പയറും പരിപ്പും എല്ലാം കൂടി ഇട്ടൊരു കറിയും കൂടെ കൂടെ വെച്ച് സ്വർഗം. നമ്മുടെ പറമ്പിലുണ്ടായ നാടൻ കപ്പളങ്ങയാണ് അത്. പയറൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു വെപ്പാണ്. ശരിക്കും ഇങ്ങനെയുള്ള മഴക്കാലത്തെ ഇങ്ങനെയുള്ള നാടൻ കറികൾ പൊളിക്കും. റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി. നൂറ് ശതമാനം ജൈവമുള്ള മട്ടേരിയിലേക്ക് ഇട്ടു, പച്ചക്കറി കുഴച്ചു. മീനിൻ്റെ ഉണ്ടോ, മീനിന്റെ നെയ്യും നമ്മുടെ എന്താ വെളിച്ചെണ്ണ എല്ലാം കൂടിയുള്ള ചാറ്, തേങ്ങാപ്പാലിന്റെ ഒരു രുചി എല്ലാം കൂടെ ഇട്ട് ഇങ്ങനെ കുഴച്ച് നല്ലൊരു പീസ് നമ്മുടെ വരാല് അല്ലെങ്കിൽ ബ്രാല് അല്ലെങ്കിൽ കണ്ണൻ എടുത്തത് ഇങ്ങനെ വെച്ച് ഇങ്ങനെ എടുത്ത് മീൻ എവിടെയും കിട്ടാനില്ല, കടൽ മീന്. അപ്പൊ ഇങ്ങനെയുള്ള ആറ്റു മീനൊക്കെ കിട്ടുമ്പോഴേ ഇങ്ങനെ ആസ്വദിച്ച് നല്ല ടേസ്റ്റിൽ വെക്കുക എന്നുള്ളത് ആഗ്രഹമല്ലേ. അപ്പൊ നോക്കൂലോ, നോക്കിയാൽ മാത്രം പോരാ, ഇഷ്ടമായാലും എന്ത് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ ചാനലിനെ ആരെങ്കിലും ഫോളോ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ബാക്കിയാണെങ്കിൽ മറക്കാതെ ചെയ്യണം. ഓക്കെ.
ഒരു കിലോ തൂക്കമുള്ള ആറ്റുവരാൽ ആണ് ഇന്നൊരു സ്പെഷ്യൽ രീതിയിൽ പച്ച മാങ്ങയും കാന്താരിയും ഇട്ട് കറി വെക്കാൻ പോകുന്നത്. കാണാൻ മറക്കണ്ട. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഉപ്പ്, അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചത് വൃത്തിയാക്കിയ മീനിൽ പുരട്ടി ഒരല്പം നേരം വെച്ച് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. പകുതി വെന്താൽ മതി കേട്ടോ. ഇനി ചട്ടി വെച്ച് അതേ ഫ്രൈ ചെയ്ത എണ്ണ ഒഴിച്ച് ഉലുവയിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം അര കപ്പ് ചെറിയുള്ളി, ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, കാന്താരി, കറിവേപ്പില എല്ലാം കൂടെ ചതച്ചത് ഇട്ട് വഴറ്റാം. എരിവിനനുസരിച്ച് കാന്താരി ഇടാം. ഇനി ഉപ്പിട്ട് ഒന്നും കൂടെ വഴറ്റാം. തേങ്ങയുടെ രണ്ടാമത്തെ പാല് ആവശ്യത്തിനനുസരിച്ച് ഒഴിക്കാം. നല്ല പുളിയുള്ള പച്ചമാങ്ങ ഇട്ട് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അല്പം മഞ്ഞളും ഇട്ട് കുറച്ചുകൂടി രണ്ടാം പാൽ ഒഴിക്കാം. വറുത്ത മീനിടാം. അടച്ചു വെച്ച് വേവിക്കാം. വെന്ത ശേഷം കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ച് ചുറ്റിച്ചിങ്ങെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് താളിച്ചെടുക്കാം. എന്താ റെഡി ആയിട്ടുണ്ട് കേട്ടോ.